ഇത് ഇന്നലെ നടന്ന ചന്ദ്രഗ്രഹണം കേട്ടോ, Lunar eclipse ആണ്. അതിമനോഹരമായുള്ള കാഴ്ചയായിരുന്നു. കാരണം വളരെ അപൂർവമായിട്ട് മാത്രമാണ് നമുക്ക് എന്താ പറയുക ഫുൾ ചന്ദ്രഗ്രഹണം കാണാൻ കഴിയുന്നത്. ഇന്നലത്തേത് ഏകദേശം ഇത് മാൽദീവ്സിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. മാൽദീവ്സിൽ ഒരു ഒമ്പതേ കാല് ഒമ്പത് ഇരുപതിന് തുടങ്ങി ചന്ദ്രഗ്രഹണം തുടങ്ങിയിട്ട് കംപ്ലീറ്റായിട്ട് മൂടാൻ മറയ്ക്കാൻ, ഭൂമിയുടെ നിഴൽ ചന്ദ്രനെ മറയ്ക്കാൻ ഏകദേശം പതിനൊന്ന് ഇരുപത്തഞ്ച് ആയിട്ടോ. അത്രത്തോളം സമയം, ഏകദേശം രണ്ട് മണിക്കൂറോളം എടുത്തു കേട്ടോ. രണ്ട് മണിക്കൂറും പത്ത് മിനിറ്റോളം എടുത്തു. അതിമനോഹരമായിട്ടുള്ള കാഴ്ചയായിരുന്നു. കംപ്ലീറ്റ് മറച്ച സമയത്ത് ഏകദേശം അതിന് മുമ്പും ശരിക്കൊരു റെഡിഷ് കളറായിരുന്നു. ബ്ലഡ് moon, അങ്ങനെ അവരൊരു ആ ടേംസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ബ്ലഡ് മൂണെന്ന്. അത്രയും റെഡ് കളറായിട്ട് ചുവപ്പ് കളറായിരുന്നു. അതിമനോഹരമായിട്ടുള്ള കാഴ്ചയായിരുന്നു കേട്ടോ. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അപൂർവമായിട്ട് കാണാൻ കഴിയുന്ന ഒരു സംഭവമാണിത്. അതായത് ഈ ചന്ദ്രഗ്രഹണം എങ്ങനെയാണ് സംഭവിക്കുന്നത് പറയുമ്പോൾ, ചന്ദ്രൻ്റെയും ഭൂമിയുടെയും ചന്ദ്രൻ്റെയും സൂര്യൻ്റെയും ഇടയ്ക്ക് ഭൂമി വരുമ്പോൾ സൂര്യനിൽ ഉള്ള ആ സൂര്യപ്രകാശം ഭൂമിയിൽ പതിച്ചിട്ട് ഭൂമിയുടെ നിഴലാണ് ചന്ദ്രനിൽ പതിയുന്നത്. അപ്പോൾ ആ ഭൂമിയുടെ നിഴൽ ആണ് ചന്ദ്രനെ മെല്ലെ മെല്ലെ മറയ്ക്കുന്നത്. ഇന്നലത്തെ ചന്ദ്രഗ്രഹണം പൂർണ്ണ ചന്ദ്രഗ്രഹണമായിരുന്നു കേട്ടോ. കംപ്ലീറ്റായിട്ട് മറച്ചു, നമുക്ക് നന്നായിട്ട് കാണാൻ കഴിഞ്ഞത്. ഇത് അതിൻ്റെ ഫോട്ടോസാണ്, ഓരോ ഘട്ടത്തിലുള്ള ഫോട്ടോസ്. കുറച്ച് മറിച്ച് മറയ്ക്കുന്നത്, അങ്ങനെ അങ്ങനെ കൂടി കൂടി പോകുന്നത് കേട്ടോ. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും വ്യത്യസ്ത ടൈമിങ്ങുകളിൽ ആണ് കാണാൻ കഴിഞ്ഞത്. എല്ലാം ലൈവൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ തന്നെ ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ ചെയ്യണമെന്ന്, പക്ഷെ സമയം കിട്ടാത്തത് കൊണ്ടാണ് ഇന്നത്തേക്ക് മാറ്റി വെച്ചത്. എന്തായാലും നല്ലൊരു അനു അനുഭവമായിരുന്നു കേട്ടോ ഇത്, ചന്ദ്രഗ്രഹണം, പൂർണ്ണ ചന്ദ്രഗ്രഹണം.